കാന്തപുരം ഉസ്താദ് ഒരു കൊലപാതകിയാണ്.
വധശിക്ഷ നീട്ടിവെച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വധശിക്ഷ റദ്ദാക്കിയിട്ടൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാന്തപുരം ഉസ്താദിന് ബന്ധമുണ്ട്.
ആ രാജ്യത്തെ നയതന്ത്ര കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ചില ആളുകൾ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. കാന്തപുരം ഉസ്താദിനെ ആളുകളെല്ലാം ഇപ്പോൾ ഇത്രത്തോളം ആഘോഷിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക അജണ്ടയുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ. അതിന് കുട പിടിക്കാനായിട്ട് ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. കൊല എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
നിമിഷപ്രിയ ഇപ്പൊ ഇന്നും ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം രാഷ്ട്രീയത്തിനപ്പുറം ഈ ഒരു മതപരമായ നീക്കം തന്നെയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. കാരണം നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ നീട്ടിവെക്കുന്നതിന് 16-ാം തീയതി വധശിക്ഷ എന്ന് പറയുമ്പോൾ അവസാന നിമിഷത്തിൽ അത് നീട്ടിവെക്കാനുള്ള കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഈ കാന്തപുരം മുസ്ലിയാർ. പിന്നീട് ഈ ഒരു ഉസ്താദിനെതിരെ വളരെയധികം വിമർശനങ്ങളുമായി പലരും രംഗത്ത് വന്നിരുന്നു. പിന്നീട് BJP ആണ് അല്ലെങ്കിൽ RSS ആണ് ഈ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പല വാർത്തകളും വന്നിരുന്നു. ഈ ഒരു സമയത്താണ് ഒരു BJP നേതാവ് ഇദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. പിന്നീട് ഹിന്ദു ഐക്യവേദി അദ്ദേഹത്തെ തള്ളി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളം ഒട്ടാകെ കാത്തിരിക്കുന്ന ഒരു വധശിക്ഷയായിരുന്നു, അല്ലെങ്കിൽ ഒരിക്കലും നടക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വധശിക്ഷയായിരുന്നു നിമിഷപ്രിയയുടേത്. അത് മാറ്റിവെക്കാനുള്ള ഒരു കാരണം ഈ കാന്തപുരം ഉസ്താദാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇന്നും വിമർശനങ്ങൾക്ക് വിധേയനാകുന്നത്?
അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു വിഷയം നടക്കുമ്പോൾ അതിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. നമുക്കിപ്പോൾ നിമിഷപ്രിയയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മരിച്ചുപോയ ഉമ്മൻചാണ്ടി അടക്കം ഇങ്ങോട്ട് വന്നിട്ടുള്ള എത്രയോ മനുഷ്യർ, അല്ലെങ്കിൽ എത്ര എത്ര സർക്കാർ സംവിധാനങ്ങൾ, കേരളത്തിലെ സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും എല്ലാ തലത്തിലുമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ, എല്ലാ രാജ്യങ്ങൾക്കും ഒരു ബാക്ക്ഡോർ പൊളിറ്റിക്സ് ഉണ്ട്. ആ രാജ്യത്തെ നയതന്ത്ര കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ചില ആളുകൾ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തന്നെ നടന്നപ്പോൾ അമേരിക്ക ഇന്ത്യ അതിൻ്റെ അകത്ത് ട്രംപ് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വലിയ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ എല്ലാ ഇടങ്ങളിലേക്കും കയറി ചെന്ന് ഒരു ബാക്ക്ഡോർ ഒരു നെഗോസിയേഷൻ നടത്താൻ കെൽപ്പുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ കാന്തപുരം ഉസ്താദിനെ ആളുകളെല്ലാം ഇപ്പോൾ ഇത്രത്തോളം ആഘോഷിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയാണ്. കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സോഴ്സ് ഉപയോഗിച്ച് യമൻ സംവിധാനങ്ങളുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഈ 16 എന്നുള്ള ഡേറ്റ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതിനകത്ത് കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾ തന്നെയാണ് ഇതിനകത്തുള്ള ഇടപെടൽ നടത്തിയത്, ഞങ്ങളാണ് യമനിലെ സർക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലെല്ലാം പറയുന്നുണ്ട്. ഇത് ഒരാളുടെ മാത്രം വിജയമല്ല, ഒരുപാട് ആളുകളുടെ കൂട്ടമായിട്ടുള്ളൊരു വിജയമാണ്. അത് വിജയമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം വധശിക്ഷ നീട്ടിവെച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വധശിക്ഷ റദ്ദാക്കിയിട്ടൊന്നുമില്ല.
അതെ,
കാരണം ആ കുടുംബം നിമിഷപ്രിയ കാരണം ഇരയായ അല്ലെങ്കിൽ മരണപ്പെട്ട അയാളുടെ കുടുംബത്തിലെ സഹോദരങ്ങളടക്കം അവരെല്ലാം നിമിഷപ്രിയയുടെ മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്കറിയാം എങ്ങനെയാണ് നിമിഷപ്രിയ ഈ വധശിക്ഷയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം, എത്തപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
എത്തിപ്പെട്ടതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
കാരണം അവർക്ക് അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു വരാൻ വേണ്ടിയിട്ടാണ് അത് നിമിഷപ്രിയ. അതുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ ജനതയും നിമിഷപ്രിയയുടെ കൂടെ നിൽക്കുന്നത്.
ഈ കാന്തപുരത്തെ വിമർശിക്കുന്നവർ അല്ലെങ്കിൽ കാന്തപുരത്തിനെതിരെ, കാന്തപുരത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരെ വിമർശിക്കുന്നവർ പറയുന്നത് ചേകന്നൂർ മൗലവി എന്നൊരു അദ്ദേഹത്തിന്റെ തിരോധാനവും അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാന്തപുരം ഉസ്താദിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ മതപരമായ നീക്കങ്ങൾ തന്നെയാണ് ആ ഒരു തിരോധാനത്തിന് അല്ലെങ്കിൽ ആ ഒരു മരണത്തിന് കാരണമായത് എന്ന് പറയുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് ഇപ്പൊ അവര് വിമർശിക്കുന്നു വെച്ച് കഴിഞ്ഞാല് ഈ ശ്രീധരൻ അദ്ദേഹത്തിനെ പുകഴ്ത്തി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ്.
അതെ,
അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവരിപ്പോ ഏറ്റവും കൂടുതലും അദ്ദേഹത്തിനെ ആക്രോശിച്ചുകൊണ്ട് ചെല്ലുന്നത്. കാരണം ഈ ഹിന്ദുത്വ രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക അജണ്ടയുണ്ട്. മറ്റുള്ള മതത്തിൽ നിന്നുള്ള ആളുകളുടെ ഇടപെടലുകൾ അവർ തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്.
പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ നിന്ന് വരുന്നവർ.
അതെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ നമുക്കറിയാം എപ്പോഴും ഒരു കോൺട്രഡിക്ഷൻ വരുന്നത് അങ്ങനെയാണല്ലോ. ഇസ്ലാം ഹിന്ദു അങ്ങനെ ഒരു പ്രൊവോക്കേഷൻ വേർഡ് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നരേഷൻ തന്നെ ഇവർ തമ്മിൽ വലിയ സംഘർഷങ്ങളുണ്ട് എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി തന്നെ കുറെ ആളുകളുണ്ട്.
അതെ,
അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു വർഗ ശത്രുക്കളാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ കമന്റ് ബോക്സുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടക്കുന്നത് ഈ രണ്ട് കൂട്ടർ തമ്മിലായിരിക്കും. അത് ഇപ്പൊ കുറെ നാളുകളായിട്ട് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കുട പിടിക്കാനായിട്ട് ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. ഈ ശ്രീധരൻ കാന്തപുരം ഉസ്താദിനെ പുകഴ്ത്തി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആർക്കാണെന്നേ? ഹിന്ദുത്വ രാഷ്ട്രീയം കൈ കാണുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമാണ്.
അതും ഹിന്ദു ഐക്യവേദി. അതെ,
ബാക്കി എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഒരാൾ മാത്രമല്ല അത് ചെയ്യുന്നത്.
ഇതുപോലെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ ഒരു നിമിഷപ്രിയ ചെയ്ത തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം, അതുകൊണ്ട് അവർ തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. അങ്ങനെയുള്ളവരും ഈ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെതിരെ വളരെയധികം രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
അത് അവർക്ക് ആ ഒരു സാഹചര്യം മനസ്സിലാക്കാൻ കഴിയാത്തവരാണ്. നമ്മളിപ്പം ആടുജീവിതം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആടുജീവിതം ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇതൊന്ന് അർബാബിനെ കൊന്നു കളഞ്ഞുകൂടെ എന്നാ, എന്തെങ്കിലും കൊടുത്ത് കൊന്നു കളഞ്ഞിട്ട് ഇയാൾക്ക് വെളി വന്നുകൂടെ എന്നാണ്.
അതെ
കാരണം അത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ട്, അത്രത്തോളം ക്രൂരത അനുഭവിക്കുന്നുണ്ട്. ആ ക്രൂരതയിൽ നിന്നും പുറത്തേക്ക് വരാൻ ഒന്ന് മിണ്ടാൻ കഴിയാതെ, ആരോടും സംസാരിക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ഗൾഫ് ജീവിതമാണെങ്കിലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ ജീവിതമാണെങ്കിലും അവിടെ അവർ അനുഭവിച്ചിട്ടുള്ള പല വിഷയങ്ങളും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? ആ കാലഘട്ടം മറന്നേ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അവരാരും ഇത് പുറത്തു പറയത്തില്ല. ഇത് ആടുജീവിതം എന്ന പുസ്തകത്തിലൂടെ നമ്മൾ നജീബിന്റെ കഥ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കുറെ വിഷമമുണ്ട്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നീറ്റലുമുണ്ട്.
അതെ, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ.
ചിലപ്പോൾ അതിനപ്പുറത്തായിരിക്കാം നിമിഷപ്രിയ അനുഭവിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതമാണ്. അപ്പൊ നിമിഷപ്രിയ ഏത് സാഹചര്യത്തിലാണ് എന്ന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത് ചിലപ്പോ കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കത്തില്ല ചെയ്തത്, പിന്നീട് അങ്ങനെ സംഭവിച്ചു പോയപ്പോൾ ആ ഒരു പരിഭ്രാന്തിയിൽ അങ്ങനെയൊക്കെ ചെയ്തു പോയതായിരിക്കാം. പക്ഷേ കൊല എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരാളെ കൊന്നുകളയുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ നിമിഷപ്രിയയെ നമ്മളിപ്പോഴും ചേർത്ത് പിടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം യമൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് പോയി അവർ ജയിലിൽ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം അവർ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു സാധാരണ മനുഷ്യന് ചിലപ്പോ മനസ്സിലാവും എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയത് എന്ന്.
എന്തായാലും ഇപ്പൊ ഈ നിമിഷപ്രിയ ഇപ്പൊ ഇന്നും ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം രാഷ്ട്രീയത്തിനപ്പുറം ഈ ഒരു മതപരമായ നീക്കം തന്നെയാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ പലരും.
അതെ, തീർച്ചയായും എല്ലാ രാജ്യത്തും ബാക്ക്ഡോർ പൊളിറ്റിക്സ് ഉണ്ട്. ഇനി എത്ര കണ്ട് നമ്മൾ ബാക്ക്ഡോർ പൊളിറ്റിക്സ് ഇല്ല, കാന്തപുരം ഉസ്താദിന് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴും എല്ലാ രാജ്യത്തും ബാക്ക്ഡോർ പൊളിറ്റിക്സ് ഉണ്ട്.
ഈ പറഞ്ഞ കാന്തപുരം ഉസ്താദ് ഒരു പക്ഷേ പ്രവർത്തിക്കാൻ തുടങ്ങിയ സമയത്ത്, നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിച്ച് തുടങ്ങിയ സമയത്ത് തന്നെ മാധ്യമങ്ങളിൽ ഇത് അറിയിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു കോൺട്രവേഴ്സി ഈ സമയത്ത് ഉണ്ടാവില്ലായിരുന്നു.
അല്ല, ഈ ഇടപെടുന്ന ആളുകളൊന്നും അങ്ങനെ വെളിയിൽ പറയില്ല.
അദ്ദേഹം ആ ഒരു സമയത്ത് പറഞ്ഞത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് അവിടെ നിന്ന് വരട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന യമനിൽ നിന്നും അവരെ ആഗ്രഹിക്കുന്ന ഒരു റെസ്പോൺസ് വരുന്നതിന് ശേഷം മാത്രം ഇത് ജനങ്ങളെ അറിയിച്ചാൽ മതി, വെറുതെ ഒരു ഹോപ്പ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഈ കാന്തപുരം ഉസ്താദ് ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്നീ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്.
അതെ, തീർച്ചയായും. ഈ നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക്ഡോർ പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പം കാന്തപുരം ഉസ്താദിന് ചിലപ്പോൾ നല്ല രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഈ ഡേറ്റ് മാറ്റി വെച്ചത്. കാരണം ഇന്ത്യൻ ഗവൺമെന്റ് ഇത്രത്തോളം സംസാരിച്ചിട്ട് ഒന്നും നടക്കത്തില്ല എന്ന് പറയുന്ന സ്റ്റേജിലും അവസാന നിമിഷം എന്തെങ്കിലും ഒരു ഹോപ്പ് മലയാളികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാന്തപുരത്തിന്റെ ഒറ്റ പേരിലാണ് കേരള ജനത മൊത്തം ഇപ്പൊ ആഘോഷിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ കാന്തപുരം ഉസ്താദിനെതിരെ ഇത്രത്തോളം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന അവർ പറയുന്നത് കാന്തപുരം ഉസ്താദ് ഒരു കൊലപാതകിയാണ്, അല്ലെങ്കിൽ ഈ ഒരു കൊലക്കുറ്റത്തിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ്. പക്ഷെ ഇത്രയും നാളുകളായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാത്ത പലരും ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിച്ചൊരു കാരണം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഒരു കൊലപാതകി എന്ന് മുദ്ര കുത്തുന്നത്.
അത് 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 നമ്മുടെ സംവിധാനങ്ങളുണ്ട്. നമ്മുടെ കോടതി സംവിധാനങ്ങളാണെങ്കിലും രാഷ്ട്രീയ സംവിധാനങ്ങളാണെങ്കിലും നമ്മുടെ ഇവിടെ നീതി നിയമ സംവിധാനങ്ങൾ കൃത്യമായിട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കേരളത്തിൽ അത് കൃത്യമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അത് ബാക്കിയുള്ള ആളുകളല്ല. അത് അവർക്ക് വിട്ടുകൊടുക്കുക.